ആദ്യം തന്നെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. ഞാൻ കോഴിക്കോട് ജില്ലയിൽ Thottumukkam Forane church, saint Thomas forane church ഇടവാകാംഗമാണ്. എൻ്റെ പേര് അനിത ബേബി എന്നാണ്. വീട്ടുപേര് വടക്കേത്തടത്തിൽ. ഞാനിവിടെ വരാനിടയായ സംഭവം എന്ന് പറഞ്ഞാൽ, എൻ്റെ ഭർത്താവ് വീടിൻ്റെ പണി പകുതി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുകയുണ്ടായി. വീട് മുക്കാൽ ഭാഗം പണി തീർന്നായിരുന്നു. അതേ തുടർന്ന് എനിക്ക് ഡിപ്രഷൻ പോലെ വരികയും എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാതെ ഒരുപാട് ലോൺ എടുത്തൊക്കെയാണ് ആ വീട് പണിതത്. അതിൻ്റെ ലോണും കാര്യങ്ങളും, ഒരു മോള് പഠിച്ചുകൊണ്ടിരിക്കുന്നു, എന്താണ് ഇനി ചെയ്യേണ്ടത്, മുന്നോട്ട് എന്ത് ചെയ്യും എന്ന് പേടിച്ച് അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ വീട്ടിലെ പണിക്കൊക്കെ വന്നുകൊണ്ടിരുന്ന ഒരു ഹൈന്ദവ സഹോദരനാണ് ഈ കൃപാസനത്തെ പറ്റി എന്നോട് പറയുന്നുണ്ടായത്. അങ്ങനെ കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കുക, ചേച്ചി കരഞ്ഞോണ്ടിരിക്കാതെ എന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാനോർത്തു, ഹിന്ദുക്കളുടെ എന്തെങ്കിലും സ്ഥാപനമായിരിക്കും, എനിക്കതിലൊന്നും ഒരു വിശ്വാസമില്ല, ഞാനത് ശ്രദ്ധിച്ചില്ല. പിറ്റേ ദിവസം ആ മനുഷ്യൻ വന്ന് ഒരു കൃപാസനത്തിലെ പേപ്പർ എനിക്ക് കൊണ്ടു തന്നു. ആ പേപ്പറിൽ മാതാവിനെ കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് കരണ്ടടിച്ചതുപോലെയുള്ള ഒരു അനുഭവം എനിക്കുണ്ടായി. എങ്ങനെയെങ്കിലും ഇവിടെ വന്ന് എനിക്ക് മാതാവിൻ്റെ അടുക്ക വരണം, എൻ്റെ എല്ലാ കാര്യങ്ങളും മാതാവ് ഏറ്റെടുത്തോളും എന്നുള്ള ഒരു ബോധ്യം എനിക്ക് എൻ്റെ മനസ്സിലെപ്പോഴും വന്നു. ഞാനങ്ങനെ എല്ലാവരോടും അന്വേഷിച്ച് ഇങ്ങനെ പിന്നെ കൃപാസനത്തിൽ പോകുന്ന എവിടെയാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ അവിടെ നിന്നൊക്കെ പോകുന്നുണ്ട്, ബസ്സുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാൻ അതുവരെ 2022 ഞാനിത് അറിയുന്നത്. അതുവരെ ഈ കൃപാസനത്തെ പറ്റി യാതൊരു കാര്യവും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ബസ്സിന് പോകാൻ വേണ്ടി ബുക്ക് ചെയ്തു. പെട്ടെന്ന് ഇവിടെ വരികയും ഇവിടെ വരുമ്പോൾ തന്നെ എൻ്റെ കൈ മണ്ണിൽ കാല് കുത്തിയപ്പോഴേ മാതാവിൻ്റെ ഒരു അനുഗ്രഹം പിന്നെ കരണ്ടടിക്കും പോലെ എനിക്ക് അനുഭവപ്പെടുകയുണ്ടായി. എനിക്ക് പിന്നെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നപ്പോൾ തന്നെ നടുവിന് വേദനയും ഡിസ്ക് കംപ്ലൈൻറ്റ്, അങ്ങനെ ഫിസ്റ്റുല രോഗം വന്ന് അത് നിന്ന് നിൽക്കാനോ ഇരിക്കാനോ കഴിയാത്ത വിധം അത്ര വേദനയായിരിക്കും വന്നു കഴിഞ്ഞാൽ. അങ്ങനെ ആ മരുന്നെല്ലാം കഴിച്ചുകൊണ്ടും ഫിസിയോതെറാപ്പി ചെയ്തും അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാനിവിടെ വരുന്നത്. ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം മരുന്ന് മേടിക്കാനൊന്നും പോവാതെ ആയിരുന്നു. അങ്ങനെ വേദനയൊക്കെ സഹിക്കാതെ ഞാൻ ബെൽറ്റൊക്കെ ഇട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്നത്. ഇവിടെ വന്ന സമയം തന്നെ എനിക്ക് ആ നടുവിൻ്റെ വേദനയോ ഒന്നും അനുഭവപ്പെട്ടില്ല. പിന്നീട് ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്തു, തിരിച്ച് വീട്ടിൽ ചെന്നു. മല കയറാനോ നടക്കാനോ മുട്ടുകുത്താനോ ഒന്നും എനിക്ക് സാധിക്കുകയില്ലായിരുന്നു.
പള്ളിയിൽ വല്ലപ്പോഴും പോയാൽ തന്നെ മുട്ടുകുത്താൻ സാധിക്കുകയില്ല. വല്ലപ്പോഴേ പള്ളിയിൽ പോവുകയുള്ളായിരുന്നു. അങ്ങനെ ഇവിടുന്ന് ചെന്നതിന് ശേഷം എല്ലാ ദിവസവും പള്ളി പോകാനും വിശുദ്ധ കുർബാന മുടങ്ങാതെ സ്വീകരിക്കാനും കുമ്പസാരിക്കാനും 15 ദിവസം കൂടുമ്പോൾ കുമ്പസാരിക്കുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും അതുപോലെ തന്നെ ഉടമ്പടിയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കാനും എന്നെ അറിയാവുന്ന നാട്ടുകാർ മുഴുവനും എന്നെ എല്ലാവർക്കും തന്നെ അറിയാം ആ നാട്ടിലുള്ളവർക്ക്. അങ്ങനെ എല്ലാവരും ഒരുപാട് പേര് ഞാൻ ഈ അവസ്ഥ കണ്ട് ഞാൻ ഈ കൃപാസനത്തിനെ പറ്റി പറയുകയും ഉടമ്പടി പേപ്പർ കൊണ്ട് കൊടുക്കുകയും ഒക്കെ ചെയ്ത് അവരൊക്കെ ഒരുപാട് പേര് ഇവിടെ വന്ന് വരാനൊക്കെ അതിനായിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നീട് എനിക്ക് മാതാവിൻ്റെ ഒരു സംരക്ഷണം എപ്പോഴും ഉണ്ട്. എൻ്റെ കൂടെ മാതാവിൻ്റെ കൈ പിടിച്ച് നടക്കുന്ന ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ തിരിയിൽ നീലത്തിരി രാവിലെ വെളുപ്പിന് ഒരു മെയ് മാസം 1-ാം തീയതിയായിരുന്നു. നീലത്തിരി തീർന്നു പോയിരുന്നു. അപ്പോൾ പുതിയ തിരി എടുത്ത് കത്തിക്കുമ്പോഴത്തേക്ക് മാതാവിൻ്റെ രൂപം അതിൽ തെളിഞ്ഞു വരികയും അങ്ങനെ എനിക്ക് മാതാവിനെ ദർശിക്കാനുള്ള ഒരു അനുഗ്രഹം കിട്ടുകയും ചെയ്തു. അങ്ങനെ പിന്നീട് എനിക്ക് മലയിൽ കുറച്ച് സ്ഥലമുണ്ട്. അവിടെ കുത്തനെയുള്ള കയറ്റമാണ്. ആ കയറ്റം കയറി പോകാനൊന്നും സാധിക്കുകയില്ല ഒരു മനുഷ്യനും. അടുത്തെങ്ങും ഒരു വീടും ഒന്നുമില്ല, ഫുള്ള് കാടായിരിക്കും. ചുറ്റിനും വലിയ വലിയ മരങ്ങളും കാടുകളും, അതിനകത്ത് കവുങ്ങ്, തെങ്ങ്, അങ്ങനെയുള്ള റബ്ബർ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പം നമ്മുടെ പറമ്പിൽ കാട് വെട്ടി തെളിച്ചപ്പം അടയ്ക്ക ഒരുപാട് അടയ്ക്ക നിൽക്കുന്നത് കണ്ടു. അങ്ങനെ അത് പറിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നടക്കുന്ന വഴിയൊക്കെ എപ്പോഴും മാതാവിൻ്റെ ഈ കൃപാസനത്തിലെ മാതാവിൻ്റെ പാട്ടുകൾ എപ്പോഴും എൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ തിരയടിച്ചു കൊണ്ടേയിരിക്കും. മാതാവ് എന്നെ തൊട്ട് അനുഗ്രഹിക്കുന്നതായിട്ട് എപ്പോഴും കൈ പിടിച്ച് നടക്കുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെടും. അപ്പം ഞാനിങ്ങനെ അടയ്ക്ക പെറുക്കിക്കൊണ്ടിരിക്കുമ്പോൾ അന്ന് ഒക്ടോബർ മാസമാണ്, ഉച്ച കഴിഞ്ഞ് ഭയങ്കര മഴ പെയ്യും. അപ്പം രാവിലെ പോകുമ്പം അടയ്ക്ക പറിക്കുന്നതിനും ചുമക്ക് ഒത്തിരി കുത്തനെ ഇറക്കി കൊണ്ടുവരുമൊക്കെ വേണം. അപ്പം ഇറങ്ങി പോരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സന്ധ്യ മയങ്ങിയാലും പിന്നെ വെയിലില്ലെങ്കിലും ഭയങ്കര ഇരുട്ട് പോലെ പറമ്പിലേക്ക് വരും. അങ്ങനെ ഈ പറമ്പിൽ വൈകുന്നേരമായിട്ടും അടയ്ക്ക പെറുക്കി തീർന്നില്ല. പണിക്കാർ ചുമന്ന് ഇറക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് മഴ പെയ്തു. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ വലിയ തുള്ളികൾ വന്ന് മേത്തേക്ക് വീണു. അപ്പം ഞാൻ ഓർത്തെൻ്റെ മാതാവേ, എനിക്കിനിയും പെറുക്കാൻ കഴിയില്ല, ഇരുട്ട് വന്നു കഴിഞ്ഞാൽ കണ്ണ് കാണത്തില്ല. അങ്ങനെ ഇരിക്കുന്ന ഈ അവസരത്തിൽ എന്നെ മാതാവ് കൈവിടല്ലേ, ഇനി നാളെയും കൂടെ എനിക്ക് വന്ന് ഈ മല കയറി വന്ന് ഇത് പെറുക്കാനുള്ളൊരു ഇതില്ല, അതുകൊണ്ട് എന്നെ സഹായിക്കണേ മാതാവേ എന്ന് പറഞ്ഞുകൊണ്ട് മാതാവിൻ്റെ പാട്ട് ഒച്ചത്തി പാടി. അടുത്തെങ്ങും ഒരു ആൾക്കാരും വീടുമില്ല, അതുകൊണ്ട് ഉറക്കെ പാടാനായിട്ട് എനിക്ക് സാധിച്ചു. ആ പാട്ട് പാടി കൊണ്ട് ഞാൻ കിട്ടുന്നത് പെറുക്കാമല്ലോ എന്ന് കരുതി കുനിഞ്ഞ അടയ്ക്ക പെറുക്കിക്കൊണ്ട് ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മഴ തുള്ളി മേത്തേക്ക് വീഴുന്നതായിട്ട് കാണുന്നില്ല, അനുഭവപ്പെടുന്നില്ല. ഭയങ്കര മഴയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. മാതാവ് ഞാൻ നോക്കുമ്പം പറമ്പിൻ്റെ അതിരെ നിന്നുകൊണ്ട് ശക്തമായിട്ട് മഴ പെയ്യുന്നു. നമ്മുടെ പറമ്പിലേക്ക് മഴ പെയ്യുന്നേ ഇല്ല, തുള്ളി വീഴുന്നില്ല. ശക്തിയായിട്ട് കാറ്റ് വീശി മഴ അതിനെ താഴേക്ക് കൊണ്ടുപോയി. നമ്മുടെ പഴയ നിയമത്തിലെ മോശയുടെ ഈജിപ്തിൽ നിന്നുള്ള പലായനത്തെക്കുറിച്ച് അന്നേരം ഞാൻ ഓർത്തു. മാതാവ് ഇടപെട്ട് ആ ചെങ്കടലിൽ കടത്തി പോയ മാതിരി എന്നെ അനുഗ്രഹിക്കുന്നതായിട്ട് ഞാൻ അന്നേരം ഓർക്കുകയും ചെയ്തു. അതുപോലെ തന്നെ എൻ്റെ കൊച്ചുമാന് ആശുപത്രിയിൽ ന്യൂമോണിയ ബാധിച്ച് ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു. എന്നോട് അവർ മക്കൾ പറഞ്ഞില്ല കൂടുതലാണെന്നുള്ള വിവരം. ഞാൻ കൊച്ചുമാ വല്യമ്മയാണല്ലോ, എന്നോട് ഭയങ്കര സ്നേഹമാണ് കൊച്ച്. അപ്പോൾ കൂടുതലായതുകൊണ്ട് എന്നെ അറിയിക്കാതെ അവർ കൊണ്ടു നടന്നു. അവസാനം പിന്നെ ആശുപത്രിയിൽ നിന്ന് കൂടുതലായിട്ട് ആ ആശുപത്രിയിൽ നിന്ന് വേറെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് കൊച്ചിനെ മാറ്റുകയുണ്ടായി. അത് നാട്ടുകാരറിഞ്ഞ് ഞാൻ അറിയുന്നത്. അങ്ങനെ ഞാൻ പള്ളിയിൽ പോയയിടത്തുനിന്ന് ഇതറിയുമ്പോൾ ഞാൻ നേരെ ആശുപത്രിയിലേക്ക് പോയി. അവിടെ ചെന്ന് ICUയിൽ കിടക്കുന്ന കുഞ്ഞിനെ ആരും കാണിക്കുകയില്ല. അമ്മ എന്തിനാ വന്നേ എന്ന് ചോദിച്ചാൽ എന്നെ അവരൊക്കെ വഴക്ക് പറഞ്ഞു. എങ്കിലും ഞാൻ മാതാവിൻ്റെ കാശുരൂപം മുറുകെ കയ്യിൽ പിടിച്ചുകൊണ്ട് എനിക്ക് എൻ്റെ കുഞ്ഞിനെ കാണാതെ പോകാൻ പറ്റരുതേ അമ്മേ, ഞാൻ കുഞ്ഞിനെ കാണാൻ വേണ്ടിയാണ് വന്നത്, ഞാൻ വന്നാൽ എൻ്റെ കുഞ്ഞ് രക്ഷപ്പെടും എന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ ഡോക്ടറെ മുന്നിൽ ചെന്ന് നിന്ന് കരഞ്ഞു. എനിക്ക് എൻ്റെ കുഞ്ഞിനെ കാണണം മാതാവേ അമ്മേ, ഡോക്ടറെ എന്നെ ഒന്ന് കാണിച്ചു തരണം, എനിക്കൊന്ന് കണ്ടാൽ മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സാരമില്ല, പോയി കണ്ടോ അമ്മ കണ്ടോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കുഞ്ഞിനെ അടുത്ത് ചെല്ലുമ്പോൾ കൂടുതൽ ഓക്സിജൻ ഹൈ ലെവലിൽ ഓക്സിജൻ കൊടുത്ത എൻ്റെ കുഞ്ഞിനെ ഇട്ടിരിക്കുകയായിരുന്നു. 4 വയസ്സുള്ള കുഞ്ഞാണ്. കാലിലും കയ്യിലും മൂക്കിലും എല്ലാം ദ്വാരം ഇട്ട് അങ്ങനെ ശ്വാസം എടുക്കാൻ കഴിയാതെ കിടക്കുന്ന എൻ്റെ കുഞ്ഞിനെ എനിക്ക് കാണാൻ പറ്റി. ഞാൻ അവിടെ നിന്ന് കരഞ്ഞ മാതാവിനോട് അപ്പം ഡോക്ടർ പറഞ്ഞായിരുന്നു, ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്, ഇനി തമ്പുരാനോട് അപേക്ഷിക്കുകയുള്ളൂ, നിവർത്തി നിങ്ങൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞിരുന്നു. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കാശ് രൂപ എടുത്ത് മാതാവിൻ്റെ കൊച്ചിൻ്റെ തലയുടെ അടിയിൽ വെച്ചിട്ട് കൊച്ചിനെ നോക്കി വിശ്വാസ പ്രമാണം ചൊല്ലി. അപ്പോഴേക്കും കൊച്ചെൻ്റെ കണ്ണിലേക്ക് മുഖം ഉയർത്തി നോക്കി. അപ്പം ഞാൻ ഒന്നുമില്ല കുഞ്ഞിന്, ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞ് പിന്നെയും മയങ്ങിപ്പോയി. അങ്ങനെ ഞാൻ അവിടെ വെച്ച് തിരിഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ച് വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ച്. അങ്ങനെ ഇപ്പം 3-4 ദിവസമായുള്ളൂ എൻ്റെ കുഞ്ഞ് വീട്ടിൽ വന്നിട്ട്. ഏറ്റവും ഓടി കളിച്ചുകൊണ്ടിരുന്ന വികൃതി, ഭയങ്കര വികൃതിയായിരുന്നു കുട്ടിയായിരുന്നു. ആ മോനിപ്പോൾ തീരെ തളർന്ന് ഒരു നടക്കുമ്പോൾ വീണ് പോകുന്നുണ്ട്, വേച്ച് പോകുന്നുണ്ട്. എന്നാലും എന്നാ ജീവൻ തിരിച്ചു കിട്ടിയതിലെ സന്തോഷം. മാതാവിനോട് ഒരുപാട് നന്ദി പറഞ്ഞാലും എത്ര നന്ദി പറഞ്ഞാലും തീരുകയില്ല. അതുപോലെ ഒത്തിരി അനുഭവം എനിക്ക് മാതാവിൻ്റെ തിരുക്കുമാരൻ്റെയും കിട്ടിയിട്ടുണ്ട്. ചെറുപ്പം തുടങ്ങിയ മാതാവിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ മെയ് മാസങ്ങളിലും മാതാവിന് വേണ്ടി ഞാൻ പൂക്കൾ ശേഖരിച്ചു കൊണ്ടുവന്ന് മാതാവിൻ്റെ മുമ്പിൽ വയ്ക്കും. ആ അമ്മ എന്നെ കൈവിടിയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യാറുണ്ട്. ആശുപത്രിയിൽ, ഗവൺമെൻറ് ആശുപത്രിയിൽ കഴിയുന്ന രോഗികളുടെ അടുത്ത് പറ്റുന്ന രീതിയിൽ പൊതി കെട്ടി കൊണ്ടുപോകാനും അവർക്ക് എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് കുറഞ്ഞ പൈസകളൊക്കെ കൊടുക്കാനും ഒക്കെ എനിക്ക് സാധിക്കുന്നുണ്ട്. വീടുകളിൽ രോഗികളെ പോയി കാണാറുണ്ട്. അവിടെ മഠത്തിലെ സിസ്റ്റർമാരോട് കൂട്ടുകൂടി അവരുടെ കൂട്ടത്തിൽ ഞാനും രോഗികളെയും മരിച്ചവരുടെയും അങ്ങനെയെല്ലാം അവരെയും പാലിയേറ്റീവിൽ അതിൽ അങ്ങനെയൊക്കെ ആകാനൊക്കെ സാധിച്ചിട്ടുണ്ട്. എന്നെ പറ്റുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കാൻ, അതുപോലെ തന്നെ ഉപവാസം എടുക്കുമ്പം ഉപവാസം എടുത്ത ആ നേരത്തെ ഭക്ഷണത്തിൻ്റെ പൈസ ആർക്കെങ്കിലും പാവപ്പെട്ടവർക്ക് കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. ദൈവനാമത്തിനെ മഹത്വപ്പെടാൻ വേണ്ടി എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യും. ഇനിയും എനിക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എണീറ്റ് അതുപോലെ തന്നെ വലിയൊരു അപകടത്തിൽ നിന്ന് ഞാൻ മാതാവിൻ്റെ അനുഗ്രഹത്തോടെ രക്ഷപ്പെട്ടത് ഞാൻ പറയാം. അത് പിന്നെ ഞാൻ വീട് പണി പൂർത്തിയാക്കി അവിടെ താമസിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് മാറിത്തരണമെന്ന് പറഞ്ഞു. വാടകയ്ക്ക് താമസിക്കുകയാണ് വർഷങ്ങളായിട്ട്. അപ്പോൾ ഹസ്ബൻഡ് മരിച്ചതോടെ അവർ ഞങ്ങളോട് മാറിത്തരാൻ പറഞ്ഞു. അപ്പോൾ ഒരുപാട് ലക്ഷങ്ങൾ ലോണൊക്കെ എടുത്തിട്ടാണ് വീട് പണിതത്. അത് വീട്ടാൻ നിവൃത്തിയില്ലാതെയൊക്കെ ഇരുന്ന് എങ്ങനെയെങ്കിലുമൊക്കെ കുറേശ്ശെ പൈസ കടമെല്ലാം മേടിച്ച് അവർ മാറിത്തരണമെന്ന് പറഞ്ഞതുകൊണ്ട് ആ വീട്ടിലേക്ക് മാറാനായിട്ട് തീരുമാനമായി. അപ്പം 3 ലക്ഷം രൂപയും കൂടെ ഞാൻ ലോൺ എടുത്തു. ടൈലിൻ്റെയും കോണിയുടെയും പണി ചെയ്താൽ അങ്ങോട്ട് മാറാമല്ലോ എന്ന രീതിയിൽ അത് പണിയാൻ തുടങ്ങുമ്പോഴേക്ക് എപ്പോഴും ഓരോ തടസ്സങ്ങളായിരിക്കും. വീട് പണി പണിതപ്പോഴാണല്ലോ എൻ്റെ ഹസ്ബൻഡ് മരിക്കുന്നത്. അങ്ങനെ ഓരോ തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. ഞാൻ വീടിന് കിണറ്റിൻ്റെ വെള്ളം തേയി കളയാമെന്ന് കരുതി 2 പണിക്കാരെയായിട്ട് പോകുമ്പോൾ അവിടുന്ന് വെള്ളം എന്ത് ചെയ്താൽ തീരുന്നില്ല, ഉറവ കാരണം. അങ്ങനെ തിരിച്ച് വീട്ടിൽ തിരിച്ച് പോരുന്ന വഴിക്ക് ഒരു ബൈക്ക് വന്ന് എന്നെ വന്ന് ഇടിച്ച് പെട്ടെന്ന് ഞാൻ റോട്ടിൽ അങ്ങാടിയിൽ വീണ് പോയി. എൻ്റെ കാലുമുട്ടിന് നല്ല പരിക്ക് പറ്റി. എന്ന് ഞാൻ ഏറ്റു പള്ളി പോകുന്നതാണ്. അപ്പം മാതാവിനോട് ഞാൻ അവിടെ കിടന്ന് കണ്ണടച്ച് പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, എൻ്റെ കാലിനൊരു കുഴപ്പം വരുത്തരുതേ, എനിക്ക് നാളെയും പള്ളിയിൽ പോകണം ഏറ്റ്, അതുകൊണ്ട് എൻ്റെ കാലിനൊരു കുഴപ്പം വരുത്തരുതേ മാതാവേ എന്ന് പറഞ്ഞ് എന്നാ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ അവിടെ കിടന്നുകൊണ്ട് കണ്ണടച്ച് പിടിച്ച് ചൊല്ലി. ജനങ്ങളെല്ലാം ചുറ്റും കൂടി വന്ന് നിന്നു. പലരും പലതും പറയുന്നുണ്ട്, പിന്നെ ശ്രദ്ധയില്ലാതെ നടക്കുകയാണ്, അങ്ങനെ ഇങ്ങനെയാ എന്നൊക്കെ പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. എങ്കിലും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ് ഞാൻ കണ്ണ് തുറന്നു. എണീക്കാൻ നോക്കിയപ്പോൾ എണീക്കത്തില്ല. അവർ പിടിച്ച് എണീപ്പിച്ചു. കസേരയിൽ ഇരുത്തി കഴിഞ്ഞപ്പം ഞാൻ ബോധം കെട്ടുപോയി. അത്രയും നേരം മാതാവിനെ വിളിക്കാൻ എനിക്ക് ബോധം തന്നു മാതാവ്. പിന്നെ നേരം വെളുത്ത് ഞാൻ ആശുപത്രി കൊണ്ടുപോയെങ്കിലും പിന്നെ നേരം വെളുത്തിട്ട് ഞാൻ ഏറ്റു പള്ളിയിൽ അതുപോലെ തന്നെ നടന്നു പോയി. അത് കണ്ട ആൾക്കാർ ഇടിവെട്ടിയാലും ചാകുകയില്ലാത്ത ഇനമാണ്, ഇതെന്തൊരു ജന്മമാണ് എന്നെല്ലാം പറഞ്ഞ് എന്നെ കളിയാക്കി. നാളെ ടിപ്പറിൻ്റെ അടിയിലൊന്ന് കയറി നോക്കണം കേട്ടോ എന്നെല്ലാം കളിയാക്കി. ദൈവത്തിൻ്റെയും പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്തിൻ്റെ മുന്നിൽ തല കുനിച്ച് എപ്പോഴും എളിമയോടെ നിൽക്കാനായിട്ട് എന്നെ അനുഗ്രഹിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടെ തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും 100,000 കോടി അമ്മയുടെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.